വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടെ ഗ്ലാസ് ദേഹത്തേക്ക് വീണ് പരിക്കേറ്റ ഓട്ടോ തൊഴിലാളിയുടെ ജീവിതം ദുരിതത്തിൽ. പാതിരിക്കൽ സ്വദേശി ഷെഫീഖിനായിരുന്നു പരിക്കേറ്റത്. നിർധന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ഷെഫീഖിന് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ലോഡിങ്ങിൽ പരിചയമില്ലാത്ത ഓട്ടോ തൊഴിലാളികളെ കൊണ്ട് ഗ്ലാസ് ലോഡ് ചെയ്യിച്ചതാണ് അപകടത്തിന് കാരണമെന്നും ആക്ഷേപമുണ്ട്.
നമ്മുടെ ഈ ആട്ടോ സ്റ്റാൻഡിലെ ഷെഫീഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഓ, ഡ്രൈവറായിട്ട് പോയിട്ട് ആ ആ അവിടെ ചെന്ന് ഗ്ലാസ് ഇറക്കുന്ന സമയത്ത് ഗ്ലാസ് മറിയുകയും അതിനെ സഹായിക്കാനായിട്ട് അവൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തപ്പോൾ അവന്റെ കൈയും കാലും മുറിഞ്ഞ് ആശുപത്രിയിലായി. ഒന്നൊന്നര ലക്ഷം രൂപയോളം അവന് ചിലവുണ്ട്.
പരിചയമില്ലാത്തവരുടെ അശ്രദ്ധയെ തുടർന്നാണ് ഓട്ടോ തൊഴിലാളിക്ക് ഗുരുതര പരിക്കേറ്റത്. Pathanapuram government hospital junction auto സ്റ്റാൻഡിലെ auto തൊഴിലാളി പാതിരിക്കൽ സിനാൻ മൻസിൽ ഷെഫീഖിനായിരുന്നു പരിക്കേറ്റത്. പത്തനാപുരം കല്ലുകടവിൽ ഗ്ലാസ് കടയിൽ നിന്നും വാഹനത്തിലേക്ക് ഗ്ലാസ് കയറ്റുന്നതിനിടെ വലിയ ഭാരമുള്ള ഗ്ലാസുകൾ ഷെഫീഖിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. കൈകാലുകൾ ഒടിയുകയും മുറിവേൽക്കുകയും ശരീരമാസകലം ക്ഷതമേൽക്കുകയും ചെയ്തു. രണ്ട് ചെറിയ കുട്ടികളടങ്ങുന്ന നിർധന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ഷെഫീഖിന് ഇതോടെ തൊഴിലെടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ പത്ത് ദിവസത്തോളം ചികിത്സ നടത്തി.
അവനെ നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന പയ്യനാ. അവനെ പണിക്ക് പോയി അവനെ അബദ്ധം പറ്റിയപ്പം ആ മുതലാളി, ആ കടയുടെ ഉടയൻ എത്ര എത്ര നഷ്ടപരിഹാരം ഉണ്ടോ അത് കൊടുത്ത് സഹായിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. അവന് വാടകയ്ക്ക് താമസിക്കുക, രണ്ട് പിള്ളേരുണ്ട്, പഠിക്കുക. അവൻ മറ്റു ജോലിയില്ല. അവൻ മൂന്ന് മൂന്ന് നാല് മാസം കൊണ്ട് വീട്ടിൽ കിടക്കുക. അതുകൊണ്ട് കുറേ കടങ്ങളുണ്ടായിട്ടുണ്ട് ഈ ഈ പറ്റി. അതുകൊണ്ട് ദയവായിട്ട് ആ പുള്ളി എന്തെങ്കിലും സമസ്ത പുള്ളി അയാൾ കടം തരണം.
ഒന്നര ലക്ഷത്തിലധികം രൂപ ഇതിനായി ചിലവാക്കി. ലോഡിങ്ങിൽ പരിചയമില്ലാത്ത ഓട്ടോ തൊഴിലാളികളെ കൊണ്ട് ഗ്ലാസ് ലോഡ് ചെയ്യിപ്പിച്ചതാണ് അപകട കാരണമായി പറയുന്നത്. അപകടത്തിന് കാരണമായവർ യാതൊരു സഹായവും ചെയ്തില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Pathanapuram.